സർ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലം അല്ലെങ്കിൽ പോലും ആശ്വാസകരമായ ഒരു വിധിയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒരു not arrest കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്. That means ഒരു ഇൻട്രീം പ്രൊട്ടക്ഷൻ പോലെ അറസ്റ്റ് സ്റ്റേ ചെയ്തുകൊണ്ട്, താൽക്കാലികമായിട്ട് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഒരു വിധിന്യായം. അപ്പോൾ എന്തുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ടും യുവതിയുടെ ആരോപണങ്ങൾ ശക്തമായിരിക്കെ രണ്ടാമത്തെ പരാതിയും കൂടി വന്ന് വന്നപ്പോൾ നമ്മൾ പലരും പറഞ്ഞിരുന്നു ഒരിക്കലും ജാമ്യം കിട്ടാത്ത കേസ് എന്നുള്ളത്. പക്ഷേ കൃത്യമായിട്ടും ഹൈക്കോടതിയുടെ ഇടപെടൽ ആശ്വാസകരമായി മാറുമ്പോൾ അത് എന്തൊക്കെയാണ് ഹൈക്കോടതിയിൽ ഒബ്സർവേഷൻസ് വന്നിരിക്കുന്നത്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ഇങ്ങനെയൊരു ആശ്വാസകരമായ വിധി ഹൈക്കോടതി നൽകിയിരിക്കുന്നത്?
ഇവിടെ നമുക്ക് പഴയ മലയാളം നമ്മളെ കാരണന്മാരൊക്കെ പറയുന്ന പോലെ തിടുക്കപ്പെട്ട് ജോലി ചെയ്ത് റെസ്പെ വിശ്രമം പോലും ഇല്ലാതെ പണി ചെയ്ത് ചിലർ പറയും ശ്വാസം വിടാൻ പോലും സമയം കിട്ടിയില്ല എന്ന്. കഴിഞ്ഞ പത്ത് ദിവസമായി രാഹുൽ മാങ്കൂട്ടം നടന്നിരുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് ശ്വാസം വിടാൻ പോലും കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ ഈ വിധി ഇന്ന് ഇന്നും ഇന്നും ഇന്നലെയായിട്ട് വന്നു കഴിഞ്ഞപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് തൽക്കാലം ശ്വാസം വിടാനുള്ള സമയം കിട്ടി എന്നെങ്കിലും നമുക്ക് പറയാൻ പറ്റും. ശ്വാസം വിടാൻ സമയം കിട്ടി, ഇനി ബാക്കി പതിനഞ്ചാം തീയതി വരെ സമയമുണ്ട്. ചിലപ്പോൾ പതിനഞ്ചാം തീയതി കഴിഞ്ഞ് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യും.
അതെ
അതുകൊണ്ട് കിട്ടുന്ന ഗുണം രാഹുൽ മാങ്കൂട്ടത്തിനും കൂടുതൽ കൺസൾട്ടേഷൻ നടത്താനും കൂടുതൽ രേഖകൾ ശേഖരിക്കാനുള്ള സമയം കിട്ടുന്നു. അതുപോലെ തന്നെ പോലീസിനും അതുപോലെ കിട്ടുമെന്ന് വിചാരിക്കാം. ഇവിടെ ജഡ്ജിയുടെ ചില ഒബ്സർവേഷൻസ് ഉണ്ട്. രാഹുൽ മാങ്കൂട്ടം രണ്ടാമത് ഇവിടെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ബെയിൽ ആപ്ലിക്കേഷനിൽ anticipatory bail sorry anti anticipatory bail ആപ്ലിക്കേഷനിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെ പരിശോധിക്കാനും പഠിക്കാനും ഉടനെ പറ്റി പറ്റില്ല, സമയം വേണം. അതുപോലത്തെ ഡോം അപ്പോൾ അതിൻ്റെ അർത്ഥം രാഹുൽ പ്രസൻറ്റ് ചെയ്ത കേസുകൾ അല്ലെ പ്രസൻറ്റ് ചെയ്ത points it should be considered, അല്ലെ വർത്ത് കൺസിഡറേഷൻ, അത് പരിഗണിക്കപ്പെടേണ്ടതാണെന്ന് ഈ ജഡ്ജിക്ക് തോന്നി, ഹൈക്കോടതി ജഡ്ജിക്ക് തോന്നി. വെറും റബ്ബിഷല്ല, പരിഗണിക്കപ്പെടേണ്ടതാണ് എന്നുള്ള തോന്നലുണ്ടായി എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയ ആദ്യത്തെ നേട്ടം. അതുകൊണ്ടാണ് പതിനഞ്ച് ദിവസത്തേക്ക് എക്സ്റ്റൻഷൻ കിട്ടിയത്. പതിനഞ്ചാം തീയതി അടുത്ത ദിവസം എന്താ സംഭവിക്കുന്നത് നമുക്കറിയാൻ പറ്റില്ല. എന്നാൽ പോലും സ്വാഭാവികമായും ഇത്തരം കേസുകൾ ഒരു കോമൺ നേച്ചറാണ്. ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡോ അല്ലെങ്കിൽ ഇതിൻ്റെ നമ്പറോ ഇതിൻ്റെ ഒന്നും നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല. ആരൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്, ആരെല്ലാം ഇതിൻ്റെ അകത്ത് പെട്ടിട്ടുണ്ട്. രാഹുലിനെ മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഇത്തരം സമാനമായ ഒത്തിരി കേസുകൾ ഇന്ത്യ ഒട്ടാകെ നടക്കുന്നുണ്ട്, ഇന്ത്യയിൽ ലോകം മുഴുവൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് രാഹുലിനെ മാത്രം എന്തുകൊണ്ട് പിടിക്കാൻ പോയി എന്നുള്ളത് ആണ് ഏറ്റവും വലിയ ഘട്ടം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ജാമ്യം കിട്ടിയതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഏക ആയുധമായി സൂക്ഷിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെണ്ണ് കേസ്, പച്ചയ്ക്ക് പറഞ്ഞാൽ പെണ്ണ് കേസ്, അതെങ്കിലും ഉപയോഗിച്ച് സരിതയ്ക്ക് പകരം പുതിയൊരു സ്ത്രീയെ, അല്ല സരിതയ്ക്ക് പകരം എന്ന് പറയുന്നില്ല, രാഹുൽ മാങ്കൂ സരിതയുടെ പേര് പറയുമ്പോൾ എല്ലാവരുടെയും പേര് പറയാൻ ശരിക്കും, സരിതയുടെ ഒപ്പമല്ല രാഹുൽ മാങ്കൂട്ടത്തിനൊരു പരാതി വന്നിരിക്കുന്ന സ്ത്രീയെ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ
അപ്പോൾ ഈ ജഡ്ജിക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ലെന്നല്ല ജഡ്ജി പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുന്ന gravity, severity of the punishment. പിന്നെ രണ്ടാമത്, നമ്മുടെ പോലീസ് സംവിധാനത്തെ ഒരു മോക്കറിയാക്കിയ വിഷയം കൂടിയാണിത്.
അതെ,
കഴിഞ്ഞ പത്ത് ദിവസം നടന്ന വേണമെങ്കിൽ നമുക്ക് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മാൻഹണ്ടെന്ന് പറയാം. അത് മാൻഹണ്ടെന്ന് പറയുമ്പോൾ വീരപ്പനെ പിടിക്കാൻ പോയ മാൻഹണ്ടുണ്ട്, കേരളത്തിൽ സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ പോയതുണ്ട്, ഇന്ത്യയിൽ തന്നെ അല്ല ലോകത്ത് തന്നെ ചാൾസ് ശോഭരാജിനെ പിടിക്കാൻ പോയ അതുപോലെ അത്രയ്ക്ക് മാത്രം ഫൗൾ പ്രൂഫ് മാൻഹണ്ട്, ഏറ്റവും എഫിഷ്യൻ്റായ ഉദ്യോഗസ്ഥന്മാരുടെ സ്പെഷ്യൽ ടീം, പല സ്റ്റേറ്റുകളിൽ പോയി അന്വേഷിക്കുക, ഫോണെല്ലാം സ്കാൻ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്ത് പിടിക്കാൻ നോക്കിയിട്ട് കേരള പോലീസിന് അറസ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നു. പറ്റാതെ വന്നതാണോ അറസ്റ്റ് ചെയ്യണ്ട എന്നുള്ള നിർദ്ദേശം ആരിൽ നിന്നുണ്ടായിരുന്നോ നമുക്കറിയത്തില്ല, അങ്ങനെയും സംശയിക്കാം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ കിട്ടിയ അഡ്വാൻറ്റേജ്, ഇത് തൻ്റെ ഭാഗത്തൊരു ന്യായമുണ്ട്, ചെറിയ ഒരു വൺ പേഴ്സൻ്റെങ്കിലും താൻ പറയുന്ന കാര്യങ്ങൾ സീരിയസ് ആയിട്ട് കേൾക്കണം എന്ന് ഇവിടുത്തെ നീതിന്യായ സംവിധാനത്തെ വിശ്വസിപ്പിക്കാൻ രാഹുലിന് സാധിച്ചു. അതാണ്.
ഉറപ്പായിട്ടും അത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ശ്വാസം വിടാൻ പോലും സമയം കൊടുത്തില്ല എന്ന് പറയുന്നത് തന്നെ സാറ് കൃത്യമായിട്ടും പത്ത് ദിവസം ഒരു മനുഷ്യൻ മാറി നിൽക്കുന്നു. അത് രണ്ടാമതൊരു കാര്യത്തിലേക്ക് കൂടി പറഞ്ഞിട്ട് അതിലേക്ക് വരാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തോ കേരള പോലീസിന് കേരള പോലീസിനും ആശ്വാസമായി എന്ന് സാറ് പറഞ്ഞു. പക്ഷേ കേരള പോലീസ് പത്ത് ദിവസം ഒരു ടൂറിലായിരുന്നു എന്ന് ഞാൻ പറയുള്ളൂ. മീൻസ് കേരള പോലീസിന് ഒരാളെ പിടിക്കാൻ കർണാടക വരെ ഇതുപോലെ ഇത്രയും അടിച്ചുപൊളി ഒരു ടൂറൊക്കെ പോയിട്ട് കേരളത്തിനകത്ത് നിന്നും ഈ അതിർത്തി വിട്ടപ്പോൾ തന്നെ അവർക്ക് വേണമെങ്കിൽ പിടിക്കാമായിരുന്നു. പിന്നെ മുഖ്യമന്ത്രിക്ക് പരാതി ചെന്ന സമയം കൊണ്ട് തന്നെ ഒരാളെ ട്രേസ് ചെയ്യാൻ കഴിവില്ലാത്തതൊന്നും അല്ല കേരള പോലീസിൻ്റെ സന്നാഹങ്ങളും കാര്യങ്ങളും ഒന്നും. അപ്പം അങ്ങനെയുള്ള ഒരാൾ കർണാടക വരെ എത്തിയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെക്ക് പോസ്റ്റുകളും കാര്യങ്ങളും അല്ലെങ്കിൽ കേരളത്തിലെ സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെ എത്ര ഫെയിലിയർ ആണ് എന്ന് തെളിയിക്കുന്നതല്ലേ ഒരാൾ അതിർത്തി വിട്ടു എന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ അയാൾ കർണാടകയിൽ ചെന്നപ്പോൾ അയാളെ പിടിക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ഇത്രയും ദിവസം പത്ത് ദിവസം അവർ ഇയാളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയിട്ട് ഈ തമ്പടിച്ചതെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
അല്ല
മീൻസ് അവർക്ക് നമ്മുടെ സർക്കാർ ഖജനാവിൽ നിന്ന് നമ്മുടെ പൊതുജനങ്ങളുടെ കാശെടുത്തുകൊണ്ട് ഇടയ്ക്ക് പോലീസിന് കിട്ടുന്നൊരു ടൂറ് അല്ലെങ്കിൽ ഒരു വിനോദയാത്ര പോലെ അവരത് ആസ്വദിച്ചു.
അല്ല
ഇപ്പം തിരിച്ചവർ തിരു കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറയുന്നു.
അല്ല അവർ ആൻസറബിൾ ആകുന്ന ഒരു സിറ്റുവേഷനിലോ അല്ലെങ്കിൽ I Jio അല്ലെങ്കിൽ ഡി ഐ ജിയോ ആഭ്യന്തരമന്ത്രിയോ ഇവരെ ഇതിനെ ഇവരുടെ ലാപ്സിനെ പറ്റി ശിക്ഷിക്കുകയോ ചെയ്ത സംഗതി മാറും. പക്ഷേ ഇവരും പോലീസ് അതിനെ ഇവരും ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ഇന്ന് ഗോവിന്ദൻ്റെ ഒരു പ്രസ്താവനയുണ്ട്, എം വി ഗോവിന്ദൻ്റെ പ്രസ്താവന, പിടി പിടിക്കേണ്ട സമയത്ത് പിടി പിടിക്കാൻ പറ്റുമ്പോൾ പിടിക്കും. കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ ഗോവിന്ദൻ പറയുന്നതാണ്, പിടിക്കാൻ പറ്റുമ്പോൾ പിടിക്കും.
പിടിക്കാൻ പറ്റുമ്പോൾ പിടിക്കാനാണെന്നുണ്ടെങ്കിൽ വിധിക്ക് വിട്ടു കൊടുക്കുന്നു.
ആ ഇനി സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ദിവസങ്ങൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
അതെ, തെരഞ്ഞെടുപ്പിന് ദിവസങ്ങളുണ്ടല്ലോ എന്നാണോ ഉദ്ദേശിച്ചത്?
അത് അപ്പോൾ അപ്പോൾ യഥാർത്ഥത്തിൽ പോലീസ് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം മാത്രമല്ല, ഗോവിന്ദനും പിണറായി വിജയൻ്റെ വെറുതെ ഒരടി, ഒരു ച പോകുന്ന വഴിക്കൊരു ചവിട്ടോടെ വളരെ ലോഹ്യത്തിലാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, കരണത്ത് തന്നെയാണ് കൊടുത്തത്. അതെ,
പിടിക്കേണ്ട സമയത്ത് പിടിക്കും, ഇപ്പം ദിവസം ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ഈ പിടിക്കേണ്ട സമയം എന്താണ്?
അതൊക്കെ ഗോവിന്ദൻ പറഞ്ഞിട്ടില്ല. പിടിക്ക എത്രയോ ദിവസങ്ങൾ ഇനി മുന്നിൽ കിടക്കുന്നു, എത്ര ഈ
അല്ല, കുറ്റം ചെയ്ത പ്രതിയെ പിടിക്കേണ്ടത് ഇരയ്ക്ക് നീതി കിട്ടേണ്ട സമയത്താണല്ലോ.
അല്ല ഇനി ഗോവിന്ദൻ ആഗ്രഹിക്കുന്ന പിണറായി എങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി പുതിയ മുഖ്യമന്ത്രി വന്നിട്ട് പിടിച്ച ക്രെഡിറ്റ് ആർക്ക് പോകും?
പുതിയ മുഖ്യമന്ത്രിക്ക്
പുതിയ അങ്ങനെ അല്ല, ഇവരുടെ പാർട്ടിയുടെ സംഘടനാ രീതികൾ അങ്ങനെയാണ്. അല്ലെ ഗോവിന്ദൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത് ആ കണ്ണൂർ പ്രസ് ക്ലബിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, വേറെ എങ്ങുമല്ല, ഇവരുടെ കേന്ദ്രത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചാൽ ഗോവിന്ദൻ എന്നാ ഉദ്ദേശിക്കുന്നത്?
പിടിക്കേണ്ട സമയം, അവർക്ക് ആവശ്യമുള്ളൊരു സമയം. അതിപ്പോൾ ഇപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞത് വെച്ചിട്ട് ഞാനൊന്ന് പറയട്ടെ. കുറേ നാളുകളായിട്ട് പിടിക്കേണ്ട സമയം ഏതാണെന്ന് സാറിന് ഒന്ന് ഊഹിച്ച് നോക്കാൻ പാടില്ലേ? അന്ന് സരിതയുടെ സരിത ഇറങ്ങിയത് മുതൽ ഓരോ പെൺവിഷയങ്ങളും ഇറങ്ങിയിട്ടുള്ളത് ഇതുപോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് സമയമാണ് എന്നെനിക്ക് തോന്നുന്നു ഇവർക്ക് പിടിക്കേണ്ട സമയം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം മറയ്ക്കേണ്ട സമയം. പിടിക്കേണ്ട പിടിക്കേണ്ട സമയമല്ല, ഒരു സാധനം മറയ്ക്കേണ്ട സമയം. ഇപ്പം മറച്ചു വെച്ചിരിക്കുന്നത് സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള പല പല കാര്യങ്ങളാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ സർക്കാരിനെതിരെ വരുന്ന ആരോപണങ്ങളെ മറയ്ക്കേണ്ട സമയത്ത് അവർ ഇതുപോലെയുള്ള ഓരോ തുറപ്പിച്ചിട്ടിടും.
ഇഷ്ടം പോലെ
അതുപോലെ തന്നെ പിടിക്കേണ്ട സമയമാകുന്നത് ചിലപ്പോൾ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയമായിരിക്കാം ഇവർക്ക് പിടിക്കേണ്ട സമയം വരുന്നത്.
ഇവരുടെ കൂടെ നിന്ന് കള്ളത്തരത്തിന് കൂട്ടു നിന്നവരെ പിടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ പിന്നെ പുറം ലോകം, ശിവശങ്കർ പോയിട്ട് പുറം ലോകം കാണാൻ പറ്റിയിട്ടില്ല.
അതെ
പത്മകുമാറിനെ കാത്തിരിക്കുന്ന അല്ലെ വാസുവിനെയും കാത്തിരിക്കുന്ന വിധി അതായിരിക്കുമെന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്. ഇവിടെ മാങ്കൂട്ടത്തിന് ഇത്ര വാശി വന്ന രണ്ട് കാരണങ്ങളുണ്ട്. സി പി എമ്മിൻ്റെ സംഘടനാ ചട്ടക്കൂടിനെ അല്ലെ സംഘടനാ ബലത്തെ പൊട പുല്ലേ എന്ന് പറഞ്ഞ് എതിർത്ത രണ്ട് പേരാണ് ഷാഫിയും ഇത്.
അതെ
കോ ഇത്ര കോൺഗ്രസ്സുകാർക്ക് ഇത്ര ആവേശം പകർന്ന രണ്ട് നേതാക്കന്മാർ അടുത്ത നാളുണ്ട്. സുധാകരന് ശേഷം ഉണ്ടായിട്ടില്ല. സതീശനൊക്കെ പറ്റുന്ന അവിടെയാണ്. മാർക്സിസ്റ്റ് പാർട്ടി എതിർക്കുന്നതിൽ കുറച്ച് മയം കാണിക്കുന്നുണ്ട്, മാന്യത കൊണ്ടായിരിക്കും മയം കാണിക്കുന്നത്. പക്ഷേ ആ മാർക്സിസ്റ്റ് പാർട്ടിയെ തീരെ ആട്ടപടലെ എതിർക്കുക എന്നുള്ളത് ഒരു കോൺഗ്രസ്സുകാരൻ്റെ വികാരമാണ്. അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് യോജിച്ച് സമരം ചെയ്യാനുള്ള, കേന്ദ്രവിരുദ്ധ സമരം എന്തെങ്കിലും ചെയ്യാനുള്ള ന്യായമായ ഗ്രൗണ്ട് ഉണ്ടാക്കണം. ഇതൊന്നുമില്ലാതെ കോൺഗ്രസ്സുകാരൻ ചവിട്ടുകൊള്ളാൻ മാത്രമായിട്ട് കോൺഗ്രസ്സുകാരൻ നിൽക്കുമ്പോഴും അടിയന്തര പ്രമേയം കൊണ്ട് എല്ലാ എതിർപ്പും ഒഴിവാക്കി വിടുന്നൊരു പ്രതിപക്ഷ ലീഡർഷിപ്പ് കൂടി ഉണ്ടായി എന്നുള്ളതാണ്. ആ ഗ്യാപ്പിലാണ് അത് കോൺഗ്രസ്സുകാരൻ അസംതൃപ്തരായിരുന്നു. ആ ഗ്യാപ്പിലാണ് ആര് കയറി വന്നത്? ഷാഫിയും രാഹുൽ മാങ്കൂട്ടം കയറി വന്നത്.
ഷാഫിയും രാഹുലും.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കത്ത് കഴിഞ്ഞാൽ ഷാഫിയെ പിടിക്കാം. ഇന്നലെ ഒരു പെങ്കൊച്ചിൻ്റെ പ്രസ്താ പ്രസ്താവന കണ്ടു, ഷാഫിയോട് ഇതെല്ലാം ഞാൻ പറഞ്ഞിരുന്നതാണ്.
അതെ
അപ്പം അതിൻ്റെ കൗണ്ടർ ഒത്തിരി വരുന്നുണ്ട്.
അതെ
ആദ്യം കോൺഗ്രസിൽ നിന്ന് പുറത്താക്കേണ്ട ആളാരായിരുന്നറിയോ? ആ സ്ത്രീയായിരുന്നു.
അതെ
ഞാൻ എല്ലാ പരാതിയും പറഞ്ഞിരുന്നു, എഴുതി കൊടുത്തിട്ടില്ല, പറഞ്ഞിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആക്കരുതെന്ന്. അങ്ങനെ ഒരു ഷാഫിയോടാണോ പറയേണ്ടത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആക്കരുതെന്ന് പറയുന്നത്? ഇലക്ടഡ് പ്രസിഡന്റ് ഒരാൾ നോമിനേറ്റ് ചെയ്തതല്ലേ ഷാഫി.
ഷാഫിയാണോ?
ഷാഫി നോമിനേറ്റ് ചെയ്ത പ്രസിഡന്റ് അല്ലത് രാഹുൽ, ഇലക്റ്റഡ് ആണ്. തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് പ്രൊസീജിയറിൽ കൂടെ ജയിച്ചു വന്നതാണ്.
അതെ
ട്രംപിൻ്റെ വിജയം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്, അത് പറയുകയും ചെയ്യാം. അതിനേക്കാൾ കൂടുതൽ ഇവിടെ ഇലക്റ്റഡ് പ്രസിഡൻറ്റിനെ ഷാഫി അല്ല നിയമിക്കുന്നതെന്ന് അറിയാൻ മേലാത്ത സ്ത്രീയായിരുന്നു അവർ. ഇവർ ഷാഫിയോട് എന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോഴറിയുന്നു ഷാ ഇവരെ ആ കമ്മിറ്റിയിലേക്ക് വെച്ചതുപോലും ഷാഫിയാണ്. ഇവർക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിൻ്റെ ഒരു പരിവേഷം ഉണ്ടാക്കി കൊടുത്ത ഷാഫിയാണ്. അതിനവർ നന്നായിട്ട് തിരിഞ്ഞു കൊത്തി എന്ന് വേണം മനസ്സിലാക്കിയാൽ മതി.
അതെ രാഹുൽ
ആർക്ക് വേണ്ടേ? അപ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിധി ഞാൻ കണക്ക് കൂട്ടുന്നത് സമാനമായ മറ്റ് കേസുകൾ, ഇപ്പോൾ ഈ രാഹുൽ ഈശ്വറിൻ്റെ കേസ് തിരുവനന്തപുരത്തുണ്ട്, ഇനി രണ്ടാമത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത്തെ ഒരു സ്ത്രീയുടെ പരാതിയുണ്ട്. ഈ കേസുകളെല്ലാം പരിഗണിക്കുന്ന ജഡ്ജിമാർ അതിൻ്റെ മെറിറ്റ് നോക്കി പരിഗണിക്കും. വികാരപരമായി പുറത്തൊരു സർചാർജ്ഡ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി അത് അവിടെ വെച്ച് തീപ്പൊട്ടി ഉരയ്ക്കരുത് ദയവ് ചെയ്ത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞ് വേണം ചെയ്യാനെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.